ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളിവിടെ പറയാൻ വേണ്ടി പോകുന്നത് Calicut University F Y U G P, അതായത് നാല് വർഷ ഡിഗ്രിയിൽ നാലാമത്തെ സെമസ്റ്ററിൽ ഏതൊക്കെ വിഷയങ്ങളാണ് നിങ്ങൾക്ക് പഠിക്കേണ്ടത് എന്നതിനെ പറ്റിയാണ്. നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, major, minor, M D C, V A C, S C C എന്നൊക്കെ പറഞ്ഞിട്ട്. അതിൽ ഫോർത്ത് സെമസ്റ്ററിൽ ഏതൊക്കെ സബ്ജക്ട്സ് ആണ് എന്നതിനെ പറ്റിയാണ് നമ്മളിവിടെ പറയാൻ വേണ്ടി പോകുന്നത്. നമ്മൾ തേർഡ് സെമസ്റ്ററിൽ പഠിച്ചതിൽ ഒരുപാട് മാറ്റങ്ങളുമായിട്ടാണ് Fourth Semester നമുക്ക് പഠിക്കാനുള്ളത്. തേർഡ് സെമസ്റ്ററിൽ രണ്ട് മേജർ, അതുപോലെ രണ്ട് മൈനർ, ഒരു വി എ സി, ഒരു എം ഡി സി കോഴ്സുകളായിരുന്നു നിങ്ങൾക്ക് പഠിക്കാനുണ്ടായിരുന്നത്. എന്നാൽ ഫോർത്ത് സെമസ്റ്ററിലെത്തുമ്പോൾ രണ്ട് മേജർ ഉള്ളത് മൂന്ന് മേജർ പേപ്പേഴ്സ് നിങ്ങളുടെ കോർ സബ്ജക്റ്റിൽ നിങ്ങൾക്ക് പഠിക്കാനുണ്ടാവും. അപ്പോൾ അതായത് ഇപ്പോൾ ഒരു ബി എ സോഷ്യോളജി പഠിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ മൂന്ന് സോഷ്യോളജി വിഷയങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ടാവും. കൊമേഴ്സ് ആണെങ്കിൽ കൊമേഴ്സിൻ്റെ മൂന്ന് മെയിൻ വിഷയങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ടാവും. പിന്നെ ഒരു അഡീഷണൽ ലാംഗ്വേജ് ഉണ്ടാവും. തേർഡ് സെമസ്റ്ററിൽ എം ഡി സി ആയിരുന്നു, ഇംഗ്ലീഷ്, അറബി, മലയാളം, അതിൽ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ അഡീഷണൽ ലാംഗ്വേജ് ആയിട്ട് നിങ്ങൾ ഫസ്റ്റ് സെമ്മും സെക്കൻഡ് സെമ്മിലൊക്കെ ചൂസ് ചെയ്ത പോലെ ഏതെങ്കിലും ഒരു ലാംഗ്വേജ് ആണ് ചൂസ് ചെയ്യേണ്ടത്. അറബി, ഇംഗ്ലീഷ്, ഹിന്ദി, ഇംഗ്ലീഷ് ഇല്ല, അറബി, മലയാളം, ഹിന്ദി തുടങ്ങിയിട്ടുള്ള വിഷയങ്ങൾ ഏതാണ് നിങ്ങൾ ലാംഗ്വേജ് ആയിട്ട് ചൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത്. പിന്നെ വരുന്നത് ഒരു മൂന്ന് അവറിൻ്റെ ഒരു V A C course, value added course, അത് ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഇംഗ്ലീഷ് കോഴ്സാണ്. പിന്നെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതുവരെ ഇല്ലാത്തൊരു S C C course, skill enhancement course എന്ന് പറഞ്ഞിട്ട് ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു നാല് അവറിൻ്റെ കോഴ്സ് കൂടി നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ഇങ്ങനെ മൊത്തത്തിൽ ആറ് സബ്ജക്റ്റ് തന്നെയാണ് പഠിക്കാനുള്ളത്. മുൻ മുന്നത്തെ നിന്ന് വ്യത്യസ്തമായിട്ട് മൂന്ന് മേജർ ഉണ്ടാവും, മൈനർ വിഷയങ്ങൾ മൂന്നാമത്തെ നാലാമത്തെ സെമ്മ് മുതൽ നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഒരു വി എ സി, ഒരു എസ് സി സി, പിന്നെ ഒരു ലാംഗ്വേജ് കോഴ്സുകളാണ് ഉള്ളത്.